വലപ്പാട് ആനവിഴുങ്ങിയിൽ പ്രദേശവാസികൾക്ക് യാത്രാ ദുരിതം.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഒരാഴ്ചയായി തൃപ്രയാർ ബൈപ്പാസ് അവസാനിക്കുന്ന ആനവിഴുങ്ങി കിഴക്ക് ഭാഗത്തു കൂടിയുള്ള സർവീസ് റോഡിലൂടെയാണ് ഇരുഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇതുമൂലം പ്രദേശവാസികളായ കാൽനട യാത്രക്കാർക്കും പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കും സർവീസ് റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നില്ല. ഇടുങ്ങിയ സർവീസ് റോഡിലൂടെ രണ്ടു വശത്തേക്കുമുള്ള വലിയ ട്രെയിലർ ലോറികളും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളും ടാങ്കർ ലോറികളും ഉൾപ്പെടുന്ന വാഹനങ്ങൾ വേഗത്തിൽ കടന്നു പോകുന്നതുകൊണ്ട് കാൽനടക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ആ ആ ആ അതെ അതെ ശരി. ആ ഈ കേട്ടാ ഈ ഗ്യാപ്പിടെ ഇവിടെ അതാ ബൈക്ക് യാത്രക്കാർക്ക് ഇതെല്ലാം പ്രശ്നമാണ്.
ഈ എഡ്ജില് ഞാൻ ഇപ്പാണ് വിളിച്ചിട്ടുള്ള ഇവര് ഇവര് പറഞ്ഞ മനസ്സിലായില്ല. ഞാൻ ഞങ്ങൾ കംപ്ലൈന്റ് കളക്ടർ കംപ്ലൈന്റ് ഒക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് അങ്ങോട്ട് വീണ വണ്ടി വന്ന് കയറി. ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് വേറെ കാണിച്ചു തരാം. ഇവരോടൊന്ന് പറഞ്ഞാൽ മനസ്സിലായി, മനുഷ്യന്മാരല്ലേ ഇവര്? കംപ്ലൈന്റ് ചെയ്യാൻ പോണ്ടെന്ന് ഞങ്ങള് ഞാൻ ഒപ്പ് ശേഖരിച്ച് പോണ്. ഇവിടെ എഡ്ജില് കയറിയിട്ട് വീണതേ. ഞങ്ങൾ പോണ് ഇപ്പൊ ഈ കളക്ടർക്ക് പോയി കംപ്ലൈന്റ് ചെയ്യുന്നു. ഇവിടെ എഡ്ജില് രണ്ടു ഭാഗത്തുനിന്ന് വണ്ടി വിട്ടിട്ട് ആൾക്കാർക്ക് ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റില്ലേ?
റോഡ് നിർമ്മാണ കരാർ കമ്പനിയെ പ്രശ്നം ധരിപ്പിച്ചും ഒരു നടപടിയുണ്ടായില്ല. നാട്ടികയിലുണ്ടായതുപോലെയുള്ള ദുരന്തം അശാസ്ത്രീയമായ ഗതാഗത പരിഷ്കാരം മൂലം ഇവിടെയും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ ആശങ്കപ്പെട്ടു. ഇതു സംബന്ധിച്ച് പ്രദേശവാസികൾ ചേർന്ന് ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. ഗതാഗതം ഒരു വശത്തേക്ക് മാത്രമാക്കുക, സർവീസ് റോഡിലെ കാനകൾക്ക് മുകളിൽ താൽക്കാലിക ഡിവൈഡറുകൾ സ്ഥാപിച്ച് കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ള അവസരമുണ്ടാക്കുക, വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നാട്ടുകാർ പരാതി നൽകിയത്.